ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ടിന്റെ വീടിന്റെ അടുത്താണ് ഒരു സംഭവമാണ്, ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നാലര വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി അവന്റെ അമ്മയെ രക്ഷിച്ചു. അതാണ് സ്റ്റോറി. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നഴ്സറി ഇല്ലാത്ത ഒരു ദിവസമായിരുന്നു. നഴ്സറി നാലര വയസ്സല്ലേ, അപ്പൊ എന്തായാലും നഴ്സറി നഴ്സറിയിലാണോ യു കെ ജി ആവാനാണ് സാധ്യത അല്ലേ? യു കെ ജി ആ അത് ആവാനാണ് സാധ്യത. അപ്പോൾ കുട്ടി പഠിക്കാനൊക്കെ പോകുന്നായിരുന്നു. അപ്പൊ അത് ക്ലാസ് ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഈ അമ്മയും കുഞ്ഞും മാത്രമേ വീട്ടിലുള്ളൂ. പെട്ടെന്ന് സാധാരണ പോലെ തന്നെ ജോലിയൊക്കെ ചെയ്തോണ്ടിരുന്നു. കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുത്തു, അങ്ങനെ ടി വി ഒക്കെ ഇട്ടു. അങ്ങനെ ടി വി ഒക്കെ ഓണായിരിക്കുമായിരുന്നു എന്നാ പറഞ്ഞു ഈ സംഭവം. അച്ഛൻ ഇവിടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ടി വി ഒക്കെ ഓണായിരുന്നു. അപ്പൊ കുഞ്ഞിന് ടി വി ഒക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹോളില് ഈ കുട്ടിയുടെ അമ്മ, നാലര വയസ്സ് കഴിഞ്ഞ കുട്ടിയാണ് കേട്ടോ, അമ്മ തല കറങ്ങി വീഴുന്നു. തല കറങ്ങി വീ വീഴുന്നു. അപ്പോ പെട്ടെന്ന് സ്വാഭാവികമായിട്ട് നമ്മുടെ കുട്ടികളത് ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ നാലര വയസ്സെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കുട്ടികൾ ശ്രദ്ധിച്ചു. കുറച്ച് സമയം ചുമ്മാ കിടന്നാന്നൊക്കെ ആദ്യം വിചാരിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ടും പിന്നെ എണ്ണീക്കാണ്ടായപ്പോ കുട്ടി വിളി വിളിച്ചു കേട്ടോ. മോൻ തട്ടി വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ വിളിച്ചിട്ടുണ്ട്, അത് നമ്മൾ പറയുന്നതാണ്, അതാരും കാണുന്നില്ലല്ലോ. ഈ അമ്മ വീണു വീണ് അവർക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ തല കറങ്ങുന്നതായിട്ട് വന്നിട്ട് അവർ വീഴുന്നു. പ്രഷർ ഡൗൺ ആയത് എന്താണ്. അതിനുശേഷം എന്താ പെട്ടെന്ന് സംഭവിച്ചെന്ന് വെച്ചാൽ കുട്ടി ആ ഒരു സമയത്ത്, ഒരു പകൽ സമയമാണ് കേട്ടോ, ഒരു പതിനൊന്ന് ആ ഒരു സമയമാണ്. ആ സമയത്ത് കുട്ടിയുടെ അച്ഛന് കോളൊന്നും അങ്ങനെ പോവാറില്ല. എന്താണെന്ന് വെച്ചാൽ ഡ്യൂട്ടി ടൈം ആയിരിക്കുമല്ലോ അവർക്ക്. അപ്പൊ കോള് ചെല്ലാറില്ല. യാദൃശ്ചികമായിട്ട് ആ സമയത്ത് കോള് വരും. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പൊ വിളിച്ചത് കുട്ടിയാണ് കേട്ടോ, വിളിച്ചത് കുട്ടിയാണ് വിളിച്ചത്. ഫസ്റ്റ് വിളിച്ചപ്പോ തന്നെ ആൾ എടുത്തത് എന്തായാലും ഭാഗ്യമായി. അപ്പൊ ബോധം കെട്ട് വീഴാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ. തലകറങ്ങി വീഴാന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ. അപ്പൊ എന്തായാലും ഈ കുട്ടി വിളിച്ചപ്പോ തന്നെ അച്ഛൻ എടുത്തു. ഒരു പക്ഷേ രണ്ടാമത് ഒരു ഒരു പ്രാവശ്യം കൂടി കോൾ ചെയ്യാൻ ചിലപ്പോ ആ കുട്ടി ചെയ്തെന്ന് വരത്തില്ല കേട്ടോ, പിന്നെ അപകടം ഉണ്ടായിന്. അപ്പൊ എന്തായാലും എടുത്തു. ലോക്കൊക്കെ മാറ്റാനായിട്ട് ഞാൻ മോളെ ലോക്ക് മാറ്റാനായിട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അവൾക്ക് അത്ര ഇതായിട്ട് കോൾ ചെയ്യാൻ അത്ര ഇതറിയില്ല. അവര് ലെറ്റേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ ക്യാച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫോട്ടോ, ലെറ്റർ അങ്ങനെ എന്തെങ്കിലും ഇടുന്നത് നന്നായിരിക്കും കേട്ടോ. നമ്മുടെ ഹസ്ബൻഡിന്റെ നമ്പർ സേവ് ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ, ആളുടെ ഒരു ഫോട്ടോ കൂടി ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ കുട്ടികൾക്ക് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. നമ്പർ ലെറ്റർ മാത്രമാണെങ്കിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾ ഫോട്ടോ ഇടണം. അപ്പൊ ഈ കുട്ടി അതിന്റെ അച്ഛന്റെ കറക്റ്റ് ആയിട്ട് നമ്പർ എടുക്കുകയും വിളിക്കുകയും ചെയ്തു. അപ്പൊ തന്നെ അച്ഛൻ കോൾ എടുക്കുകയും ചെയ്തു. അമ്മയ്ക്ക് വയ്യ, അമ്മ വീണു, ഇങ്ങനെ ആണ് പറഞ്ഞത് കേട്ടോ. അമ്മയ്ക്ക് വയ്യ, അമ്മ വീണു എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുമായിരുന്നെന്നാ പറഞ്ഞത്. കുഞ്ഞു കുഞ്ഞുങ്ങൾ പേടിക്കുമല്ലോ. എന്നാണെങ്കിലും ആ കുട്ടി അപ്പോ ആ ഫോൺ എടുത്ത് വിളിക്കാനായിട്ടുള്ള ഒരു മനസ്സ് കാണിച്ചത് വളരെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ആ കുട്ടി. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ ബേസിക് ആയിട്ടുള്ള കുറെ ഗെയിമും കുറെ ഇതൊന്നും പഠിപ്പിക്കുന്നതിലല്ല വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. കുറെ ഗെയിം കളിക്കാനും അപ്പൊ അതിനൊന്നും അല്ല കൊടുക്കണം. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചിരിക്കുക. അതായത് നമ്മുടെ നമ്പർ അവരെ എഴുതിയിട്ട് പഠിപ്പിക്കുക. നമ്പർ ഒരു പേപ്പറിൽ എഴുതിയിട്ടിട്ട് നമ്മുടെ നമ്പർ കുട്ടിയായിരിക്കും തന്നെ ഒരു അഞ്ച് അഞ്ചാറ് വയസ്സാകുമ്പോൾ തന്നെ അവരെ പഠിപ്പിക്കുക. അത് വളരെ നന്നായിരിക്കും കേട്ടോ. അവര് അത് ഓർമ്മിച്ച് വെക്കട്ടെ. ആരുടെയെങ്കിലും പേരൻസിന്റെ അച്ഛന്റെ അമ്മയുടെ നമ്പർ പഠിപ്പിക്കുക. അതുപോലെ ഫോണിന്റെ ലോക്ക് എടുക്കാനും പഠിപ്പിക്കുക.
കോൾ ചെയ്യാൻ, ഒരു അത്യാവശ്യത്തിന് ആരെ വിളിക്കണം, കോൾ ചെയ്യാനും പഠിപ്പിച്ചു വയ്ക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ആ കുട്ടിക്ക് എങ്ങനെയാ അത് വിളിച്ചെന്നറിയില്ല, പക്ഷെ അവര് പറയുന്നത് അങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അവൻ അതായിട്ട് അവനായിട്ട് അത് എങ്ങനെയാ കണ്ട് അങ്ങനെ തോന്നി വിളിച്ചതാണെന്നാണ് അവര് പറയുന്നത്. ഇപ്പൊ അമ്മ വിളിക്കുന്നതൊക്കെ കാണുന്നിടത്ത് അങ്ങനെ വന്നിട്ടുള്ള ഒരു അറിവേ ഉള്ളൂ. നമ്മൾ പ്രത്യേകമായിട്ടൊന്നും അവനെ പഠിപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ അച്ഛൻ ആ കോള് അറ്റൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു രണ്ടാമത് വിളിക്കാനുള്ള അത്രയുള്ള ഒരു ഇത് ആ കുട്ടിക്കില്ല. ഉം അതങ്ങനെ പോയേനെ, അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയേനെ. അപ്പൊ ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയെ രക്ഷിച്ചു. അവൻ ആ നാലര വയസ്സിൽ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അവൻ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. ഏഹ് അവന്റെയും ഭാഗ്യമാണത്, ആ അമ്മയുടെയും ഭാഗ്യമാണത്. അപ്പൊ നമ്മളെല്ലാരും കുഞ്ഞുങ്ങളെ ഫോണില് ഗെയിമും അതും ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാതെ ബേസിക് ആയിട്ട് ഒരാൾക്ക് ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവനെ പഠിപ്പിച്ചു വെക്കാം. ഉം എന്തെങ്കിലും ഒരു നമ്പർ നമ്മൾ കലണ്ടറിലോ എവിടെയെങ്കിലും എഴുതിയിടുന്നത് നന്നായിരിക്കും കേട്ടോ. പെട്ടെന്ന് അവർക്ക് അതൊക്കെ അതൊക്കെ പ്രയോജനപ്പെടും. എന്താന്ന് വെച്ചാൽ നമ്മൾ ഫോണിൽ ഫീഡ് ചെയ്തിട്ടിരിക്കുന്നത് എപ്പോ വേണമെങ്കിലും പോവാം. നമ്മളെപ്പോഴും ഫോൺ നമ്പരൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് എവിടെയെങ്കിലും ഡയറിയിൽ എഴുതിയിടുകയോ കുട്ടികളെ ഇതിന് തയ്യാറാക്കുകയും ചെയ്യുക, അവരെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പത്ത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അത് പഠിച്ചോളും. അതിന് താഴെയുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അവരെ നമ്മൾ ഇതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും സാഹചര്യം വരുവാന്നുണ്ടെങ്കിൽ അവർ ആരെങ്കിലും വിളിച്ച് പറയാനുള്ള ഒരു ഇത് ഉണ്ടാവണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പോലീസിനെ ഒരിക്കലും, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് വീഡിയോ ഫുള്ള് കണ്ടവർക്ക് ഇത് ഈ ഒരു അല്ലെങ്കിൽ ഇത് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ ഈ പോലീസിനെ നമ്മൾ ഒരിക്കലും അവരെ പേടിപ്പിക്കാൻ പാടില്ല. ചില പേരൻസിന്റെ ഒരു പരിപാടിയുണ്ട്, പോലീസിനോട് പറയട്ടെടാ, ആ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് പോലീസ് പിടിക്കും, അതാണ് പോലീസ് തോക്കുണ്ട് വെടിവെക്കും, ആ കുരുത്തക്കേട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. പോലീസിനെ പോലീസിനെ ആ ഒരു ഭാഗത്തുനിന്ന് വിട്ടേക്ക് ഫ്രണ്ട്സ്. എന്താന്ന് വെച്ചാല് എന്തെങ്കിലും ഒരു സാഹചര്യം വരുവാന്നുണ്ടെങ്കിൽ ഇപ്പോ പോലീസിനോട് അവർക്ക് ഭയമല്ല തോന്നേണ്ടത്. ഏഹ് ഇപ്പൊ ഒരു ഹെൽപ്പിനാണെങ്കിൽ പോലും ഒരു കുട്ടി ഇപ്പൊ ഒരു കോവിലിൽ പോയി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പെരിഞ്ഞു പോയി, പോലീസിനെ കാണുമ്പോൾ ആ കുട്ടി ആളോട് അത് പറയണമെന്നുണ്ടെങ്കിൽ പോലീസിന്റെ സ്ഥാനം ആ കുട്ടിക്ക് മനസ്സിലായിരിക്കണം. അല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ആ കുട്ടിയിൽ ഒരിക്കലും പോലീസ് ഉണ്ടാക്കിയെടുക്കരുത്. എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. ഏഹ് ഒരിക്കലും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തയ്യാറായ ഒരാളാണ് പോലീസ്. അങ്ങനെ വേണം നമ്മൾ ആ കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കുക. അല്ലെങ്കിൽ അവർക്ക് ഭയമാണ് ഉണ്ടാകുന്നത് കേട്ടോ. അവരത് ഉം കുട്ടി വലുതായി കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം. ഈ കുട്ടികളുടെ ഒരു പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, ഒരു എട്ട് വയസ്സ് അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തനിയെ അതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു ഇതാ, എന്താണ് തന്നെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു പ്രാപ്തിയാവും. അതുവരെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പോലീസ് അതുപോലെ നമ്പരൊക്കെ പഠിപ്പിച്ചു വെക്കുക, ബേസിക് ആയിട്ടുള്ള ഫോണിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുക. അത് ഉപകാരപ്പെടും കേട്ടോ. Thank you for watching. Bye bye.